ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ തിരുമേനി കണ്ട് മടങ്ങുകയാണ് കേട്ടോ. കണ്ണൂരിൽ നിന്ന് ഒരു അറുപത്തെട്ട് കിലോമീറ്റർ അകലെയുള്ള സുന്ദരമായ ഗ്രാമമാണ് തിരുമേനി. നിങ്ങൾ കേട്ട് കാണും, കേൾക്കാത്തവർക്കായി അല്പവിശേഷങ്ങൾ പറയാട്ടോ. മുൻകാലത്ത് തിരുമേനി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ എൻ്റെ ഒരു സുഹൃത്തായ ടീച്ചർക്ക് ക്ഷണമുണ്ടായിരുന്നു. അപ്പോൾ അവർ അത് പറഞ്ഞപ്പോൾ ആ സ്ഥലം ഒന്ന് കാണണമെന്ന ആഗ്രഹത്തോടെ അവരുടെ കൂടെ പോയതാണ് കേട്ടോ. അവിടെ കണ്ട കാഴ്ചകൾ ഈ വീഡിയോയിലൂടെ അവസാന ഭാഗത്ത് കാണാം. നിങ്ങൾ കണ്ടിരിക്കാം, എന്നാലും കാണണേ. കാണാത്തവർ തീർച്ചയായും കാണുമെന്ന് തോന്നുന്നു. തിരുമേനി ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ യാത്ര ചെയ്താൽ മനോഹരമായൊരു ചാത്തമംഗലം കുന്നുണ്ട്. പക്ഷെ സമയക്കുറവ് മൂലം ഞങ്ങൾക്ക് അവിടെയൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അവിടെ റബ്ബർ തോട്ടങ്ങൾ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ റബ്ബർ തോട്ടമൊക്കെ കാണുന്നത്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കണ്ടില്ലേ, നല്ല പച്ചപ്പും ഒക്കെയുള്ളൊരു സ്ഥലമാണ്. എന്താ പറയുക, ഇത് കാണുമ്പോൾ നമുക്ക് പാട്ട് പാടാൻ തോന്നും. സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതത്രയും ഇവിടെ വന്നു ചേർന്നലിഞ്ഞതോ, അങ്ങനെ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. ആ പാട്ട് മൂളിപ്പോവും നമ്മളത് കണ്ടു കഴിഞ്ഞാൽ. കുറേ ഭാഗം ഇനിയും കാണാനുണ്ട്. നമുക്ക് അവിടെ ഒന്നും സമയക്കുറവ് മൂലം പോകാൻ പറ്റിയില്ല കേട്ടോ. ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ യാത്ര ചെയ്തിട്ടല്ലേ അവിടെ എത്തിയത്. പിന്നെ അതൊക്കെ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് പിന്നെ വരാനുള്ള സമയമായില്ലേ. കണ്ടില്ലേ, റബ്ബർ ടാപ്പിങ്ങൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ചിരട്ടേൻ്റെ അകത്തേക്ക് പാല് വരാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച് കണ്ടില്ലേ, എല്ലാ റബ്ബറിലും ഇങ്ങനെ റബ്ബർ ചെടി മരങ്ങളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാനിത് ആദ്യമായിട്ടായതുകൊണ്ടാണ് എനിക്ക് അത്ര ഒരു അത്ഭുതം തോന്നുന്നത്.
ഇല്ല.
പിന്നെ ഇതിൻ്റെ അടുത്തൊക്കെ നല്ല എന്താ പറയുക, നല്ല നല്ല പിന്നെ കാട്ടരുവികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സ്ഥലമൊന്നും പോകാൻ പറ്റിയിട്ടില്ല, എന്നാലും ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ പോയി. ഇനി ഇതിൻ്റെ ഇവിടുന്ന് തന്നെ നമുക്ക് കുറച്ച് അങ്ങോട്ട് ഇവിടുന്ന് തന്നെ കാണാൻ പറ്റും. അത് ഞാനിതിൽ എടുത്തിട്ടുണ്ട് കേട്ടോ വീഡിയോ. ഒരു അരുവി ഇതിലൂടെ ഇതിൻ്റെ ഇടയിലൂടെ കാണും. ഈ ഭാഗത്ത് മാത്രമല്ല, പിന്നെ അതിൻ്റെ അങ്ങേ ഭാഗത്ത് അപ്പുറത്തെ സൈഡിലും ഉണ്ട്.
ആഹ്. ഉം. ആഹ്.
കണ്ടില്ലേ, വിശാലമായൊരു സ്ഥലമാണ്.
ആഹ്.
ഇവിടുത്തെ പ്രധാന ഒരു എന്താ പറയുക മാർഗമാണ് റബ്ബർ കൃഷി. കണ്ടില്ലേ, അരുവി ഇത് ഇവിടുന്ന് ഇങ്ങനെ സൂം ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ടില്ലേ കാട്ടരുവി. വേറൊരു സ്ഥലവും കൂടി ഉണ്ട്, അവിടെയും കൂടി നമുക്ക് കാണാം.
കണ്ടില്ലേ,
അരുവി കീഞ്ഞ ഒന്ന് കീഞ്ഞ വേണ വേണ.
നിറയെ മരങ്ങളാണ്, റബ്ബർ മരങ്ങളും പിന്നെ കൈതക്കാട്, കൈത കൈതച്ചക്കയില്ലേ നമ്മുടെ പൈനാപ്പിൾ, അതൊക്കെ ഉണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഏ?
നല്ല വെയിലാണ്. നോക്കിയേ, ഇതാ കണ്ടില്ലേ, സുന്ദരമായ സ്ഥലമാണ്. ഇത് ആദ്യമായതുകൊണ്ടാണ് അങ്ങനെ ഒരു ത്രില്ല് തോന്നുന്നത് ഇങ്ങോട്ടൊക്കെ വന്നപ്പോൾ. ഇവിടെ കണ്ടില്ലേ, അവർ റബ്ബറൊക്കെ എടുത്തിട്ട് റബ്ബർ ഷീറ്റൊക്കെ ഇങ്ങനെ ഉണങ്ങാനിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങളൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, റബ്ബർ കൃഷിയൊക്കെ ചെയ്യുന്നവരുണ്ടാവും. കണ്ടില്ലേ, ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇതിലൂടെ ഒരു പാലമുണ്ട്. പാലത്തിൻ്റെ അടിയിലൂടെ അരുവിയിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നതാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. എന്നും ഇവിടെ ഒഴുകും, വറ്റാതെ ഒഴുകുന്ന ഒരു അരുവിയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്താൽ പിന്നെ പറയേണ്ട അവസ്ഥയില്ലല്ലോ, നല്ല രസമായിരിക്കും. കണ്ടില്ലേ, ചോലകൾക്കിടയിലൂടെ വെള്ളം ഇങ്ങനെ എന്തൊരു സുഖമാന്ന് നോക്കിയേ, കാണാൻ വേണ്ടി എന്ത് രസമാണ്. ഇപ്പോൾ കല്ലുകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ നല്ല വെയിലല്ലേ, എന്നാലും വെള്ളം വറ്റൊന്നുമില്ല, ഇങ്ങനെ ഉണ്ടാവും.
വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം. കിലുങ്ങുന്ന ചിരിയിൽ മുഴുവർണ്ണ പീലികൾ, കിലുങ്ങുന്ന ചിരിയിൽ മുഴുവർണ്ണ പീലികൾ, ചിറകുള്ള മിഴികൾ നനയുന്ന പൂവുകൾ, മനസ്സിൻ്റെ ഓരം ഒരു മലയടിവാരം, അവിടൊരു പുതിയ പുലരിയോ അറിയാതെ മനസ്സറിയാതെ. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും.